ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിവിടെ ഒരു കുക്കിംഗ് വീഡിയോ തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മളെല്ലാവർക്കും പരിചിതമായിട്ടുള്ള നമ്മുടെ മക്രോണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഈവനിങ് സ്നാക്സ് ആയിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സ്കൂൾ വിട്ട് വന്ന് നമ്മളെ മക്കൾക്ക് നല്ല വിശപ്പായിരിക്കില്ലേ? അപ്പോൾ നമുക്ക് കുറച്ച് ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ ഈ മക്രോണിയൊക്കെ തന്നെയാണ്. എണ്ണക്കടീനേക്കാളും എത്രയോ ബെറ്ററാണ്. അപ്പോൾ മക്രോണി നമുക്ക് വീറ്റിൻ്റെ എടുക്കുകയാണെങ്കിൽ അത്ര ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ബീഫോ ചിക്കനോ ഒന്നുമില്ലാതെ ഒരു വെജ് മക്രോണി പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു രണ്ട് സവാള, അതായത് ഞങ്ങൾ വലിയുള്ളി എന്ന് പറയും കേട്ടോ. അപ്പോൾ വലിയുള്ളി എടുക്കാം. അത് കഴിഞ്ഞ് വലിയുള്ളി ഒരു മീഡിയം ലെവലിൽ കട്ട് ചെയ്യണം. മീഡിയം ലെവലിലെന്ന് പറയുമ്പോൾ നീളത്തിലാണെങ്കിലും സ്ക്വയറിലാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഉള്ളി കട്ട് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞാൻ കട്ടിങ് ചെയ്യാനുള്ള മെഷീനും മിക്സിയും ഒക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് അതൊന്നും എടുക്കാൻ നേരമില്ലാത്തത് കൊണ്ട് കൈ കൊണ്ട് തന്നെ കട്ട് ചെയ്യും. പിന്നെ എനിക്ക് ഈ വോയിസ് ഓവർ എടുക്കുമ്പോൾ ശ്വാസത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ശ്വാസം മുട്ടൽ പോലെ വരുന്നുണ്ട്, അലർജി പേഷ്യൻ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഒക്കെ ശരിയാക്കാം, മൈക്ക് വാങ്ങിയാൽ എല്ലാം റെഡിയാവും. പിന്നെ വേണ്ടത് രണ്ട് ടൊമാറ്റോ ആണ്, അതായത് തക്കാളി, രണ്ട് തക്കാളി എടുക്കുക. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് എടുക്കുക കേട്ടോ. പച്ചമുളക് ചെറുതായിട്ട് മുറിയുക മുറിക്കുക. എന്നിട്ട് പച്ചമുളകും ഓണിയനും, അതായത് വലിയ ഉള്ളിയും കൂടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട്, നിങ്ങളുടെ കയ്യിൽ ബട്ടറാണ് ഉള്ളതെങ്കിൽ ഏറ്റവും നല്ലത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഇടുമ്പോൾ നമ്മുടെ ടേസ്റ്റ് ഒന്നും കൂടെ അത് എന്താ പറയുക കൂടുതലായിരിക്കും. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടെ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട്, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. കാരണം ഈ വലിയ ഉള്ളി കൂടുതൽ വഴന്നാൽ ഒരു മധുരം പോലെയാവും. അപ്പോൾ നമുക്ക് അത് ഒന്നിങ്ങ് വഴന്ന് വരുമ്പോഴത്തേക്കും തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയും കൂടെ ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി കുറച്ചൊന്ന് വേവണം, ഇല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കഷ്ണം പോലെ കിടക്കുമല്ലോ. അതിനേക്കാളും നല്ലത് തക്കാളി ഒന്ന് വെന്ത് വന്നിട്ട് പൊടികൾ ഇടുകയാണ്. അപ്പം ഞാൻ ഓൾറെഡി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉപ്പ് കാണിക്കാൻ മറന്നുപോയി. പിന്നീട് നമുക്ക് പൊടികളൊക്കെ ഇടാം. നമ്മളെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് പൊടികളിടാം. കാരണം നമുക്കിവിടെ ഞാനിവിടെ കശ്മീരി ചില്ലിയാണ് ഇട്ടിരിക്കുന്നത്. അതായത് നമ്മുടെ മക്കൾക്ക് എരിവ് അധികം പറ്റില്ല, അതുകൊണ്ട് ഞാൻ കശ്മീരി ചില്ലി ഇട്ടു. പിന്നെ കുറച്ച് ഗരം മസാല, ബിരിയാണി മസാലയും കൂടെ കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. ബിരിയാണി മസാല ഒരു തുള്ളി ഇടുന്നത് നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നമുക്ക് എന്താ പറയുക, എരിവിനനുസരിച്ച് സാധാ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ടമാറ്റോ കെച്ചപ്പാണ് കേട്ടോ. ടമാറ്റോ കെച്ചപ്പ് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ടുണ്ട്, അതും വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. അത് നന്നായിട്ട് ഒന്ന് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ പൊടികളുടെ ആ പച്ചമണം പച്ചമണം ഒന്ന് മാറി കിട്ടുന്നവരെ ഒന്ന് ചൂടാക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ഉണ്ടല്ലോ, അത് ഇതിലിട്ടിട്ട് പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്യണം.
ഒന്നായിട്ട് ഇളക്കണ്ട, പതുക്കെ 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 മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ എൻ്റെ മക്രോണി നന്നായിട്ട് വെന്തിട്ടുണ്ട്. എനിക്ക് വേവുന്ന മക്രോണിയാണ് കേട്ടോ ഇഷ്ടം. അധികം തിക്നെസ് ആകുമ്പോൾ നമുക്ക് ഡൈജഷൻ പ്രോബ്ലമൊക്കെ കുട്ടികൾക്ക് വരും. അതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ട് വേവിക്കും മക്രോണി. മക്രോണി എല്ലാം നല്ലോണം മിക്സ് ആക്കുക. അത് നല്ലോണം മിക്സ് ആയതിനു ശേഷം മാത്രം നമ്മൾ തീ ഓഫ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ എന്തായാലും അതിൻ്റെ ചോട്ടിൽ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ മക്രോണി റെഡിയായി വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു മക്രോണിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും thanks. Tata, bye bye.